ഞാറക്കൽ അരയ വംശോദ്ധാരണി സഭ വക ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് അഷ്ടലക്ഷ്മി പൂജ മഹായജ്ഞം ക്ഷേത്രം തന്ത്രി സുകുമാരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
അരയ വംശോദ്ധാരണി സഭ ഞാറക്കൽ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് അഷ്ടലക്ഷ്മി പൂജ മഹായജ്ഞം നടന്നു. ക്ഷേത്രം തന്ത്രി സുകുമാരൻ തന്ത്രി മഹായജ്ഞത്തിന് മുഖ്യ കാർമ്മികനായി. മാനവരാശിയുടെ പ്രധാന ലക്ഷ്യം ജീവൻ മുക്തിയാണ്. അതായത് ജീവാത്മാവും പരമാത്മാവുമായ ലയനം. എന്നാൽ രാഗം, ദേഷ്യം, ക്രോധം മുതലായവ അസുരഭാവങ്ങൾ മനുഷ്യ മനസ്സിനെ മലിനപ്പെടുത്തുകയാകയാൽ ജീവാത്മാവിനെ പരമാത്മാവ് പദപ്രാപ്തി സാധ്യമല്ലാതാക്കുന്നു. മനുഷ്യബന്ധങ്ങളിൽ മൂല്യമായിട്ടുള്ളത് മാതൃത്വത്തോടുള്ള ഭക്തിയാകയാൽ ഈശ്വരാരാധന ഭക്തി സുഖകരമാക്കി തീർക്കുന്നു എന്ന് തന്ത്രി പറയുന്നു.
അമ്മനാരായണ, ദേവിനാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. വൈപ്പിൻകരയിൽ ഏകദേശം അറുന്നൂറോളം വർഷം പഴക്കമുള്ളതായ ഒരു ക്ഷേത്രമാണ് ഞാറയ്ക്കൽ ദേവീ സഭവക ശ്രീ ബാലഭദ്ര ക്ഷേത്രം. ചരിത്രം പറയുകയാണെങ്കിൽ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാസമുദ്രത്തിൽ നിന്നും മത്സ്യം പിടിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പീഠം വലയിൽ കിട്ടുകയും അതിൽ മുദ്രകൾ പതിച്ച രൂപം കാണുകയും പ്രശ്നവിധി പ്രകാരം അത് ദൈവീ സാന്നിധ്യമുള്ള പീഠമാണെന്ന് കണ്ടതുകൊണ്ട് അരയക്കുടിയിൽ വെച്ച് ആരാധന നടത്തിയിരുന്നു. വർഷങ്ങളോളം കുടുംബക്കാർ ആരാധിച്ച ആ ദേവീസങ്കല്പ പീഠം കുറേ വർഷങ്ങൾക്ക് ശേഷം അതൊരു ക്ഷേത്ര രൂപത്തിൽ ജനങ്ങൾ കൂടി ആരാധിക്കാൻ ഭാവിച്ചു. അങ്ങനെ തുടക്കം ഏകദേശം അറുന്നൂറ് വർഷം മുമ്പാണ്. ഇന്ന് ആ ക്ഷേത്രം ഈ നിലയിലെത്തി. ആയിരക്കണക്കിന് ജനങ്ങൾക്ക് നിത്യവും അഭയം നൽകുന്ന പരാശക്തിയാണ് ശ്രീ ബാലഭദ്ര ദേവി. ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി ഈ മൂന്ന് ശക്തികളുടെയും രൂപസ്വരൂപിണിയാണ് ശ്രീ ബാലഭദ്രാദേവി എന്ന സങ്കല്പം.
മനുഷ്യനന്മയ്ക്കായി ഭഗവാൻ വേദവ്യാസനാൽ വിരചിതമായ ഒരു മഹായജ്ഞമാണ് അഷ്ടലക്ഷ്മി പൂജ മഹായജ്ഞം. ധനലക്ഷ്മി, ആദിലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നീ ദേവിമാരുടെ സങ്കല്പത്തിലാണ് മഹായജ്ഞം നടക്കുന്നത്. വിശ്വാസികൾക്ക് അത്ഭുതങ്ങൾ അനുഭവവേദ്യമാക്കുന്ന ശ്രീ ബാലഭദ്രാദേവിയുടെ പ്രതിഷ്ഠാദിന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
ഇന്നിപ്പോൾ നടത്തിയ അഷ്ടലക്ഷ്മി പൂജ എന്ന് പറയുന്നത് അമ്മയുടെ പിറന്നാൾ ദിവസമായി ഇന്ന് ഈ കഴിഞ്ഞ പതിനാലാം തീയതി വ്യാഴമെന്ന ഗ്രഹത്തിന്റെ പകർച്ചയോട് കൂടി ഏറെ ജനങ്ങൾക്കും ഇരുപത്തിയേഴ് നാളിൽ മുക്കാൽ ഏറെക്കുറെ നക്ഷത്രക്കാർക്കും ആ വ്യാഴത്തിന്റെ മാറ്റം ദോഷകരമായി കാണുകയും അതിനുവേണ്ടി ഭക്തന്മാരുടെ ദുരിതശാന്തിക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിച്ച പൂജയാണ് അഷ്ടലക്ഷ്മി പൂജ.
പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ അഞ്ചിന് നടതുറപ്പ്, അഞ്ച് മുപ്പതിന് മഹാഗണപതി ഹോമം, ആറിന് ഉഷപൂജ, എട്ടിന് ശീവേലി, ഒമ്പതിന് അഷ്ടലക്ഷ്മി പൂജ മഹായജ്ഞം, പത്തിന് നവകം പഞ്ചഗവ്യം ഉച്ചപൂജ, പതിനൊന്നിന് ഉച്ചശീവേലി, വൈകിട്ട് അഞ്ചിന് നടതുറപ്പ്, അഞ്ച് മുപ്പതിന് പൂരമെഴുന്നള്ളിപ്പ്, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് ഭഗവതി സേവ, എട്ടിന് അത്താഴപൂജ, തുടർന്ന് ശ്രീഭൂതബലി, വിളക്കിനെഴുന്നള്ളിപ്പ്, മംഗളപൂജ എന്നിവയോടെ ചടങ്ങിന് സമാപനമായി.